ശ്രീ rahul easwar, ഞാൻ rahul easwar മറുപടി പറയാൻ വേണ്ടിയിരിക്കുകയായിരുന്നു. rahul easwar ഈ ചർച്ചയിലല്ല, നിരവധി ചർച്ചകളിൽ ഉന്നയിക്കുന്ന രണ്ട് പദങ്ങളുണ്ട്. ഒന്ന് ബഹുസ്വരത, മതേതരത്വം. ഇനിമേൽ അങ്ങിത് പറയരുത്. ആ വാക്കുകൾക്ക് ജീവനില്ലാത്തത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ താങ്കളുടെ മുഖമാട്ടി ആ വാക്കുകൾ അടിച്ചേനെ. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് പറയാൻ വേറെ ആർക്ക് പറഞ്ഞാലും ഈ rahul easwar എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ ബഹുസ്വരത എന്ന വാക്കോ ഈ പറയുന്ന മതേതരത്വം എന്ന് പറയുന്ന വാക്കോ പറയാൻ ഒരിഞ്ച് അവകാശമില്ല. അല്ല, അവകാശമില്ല. രണ്ട് രണ്ട് കേൾക്ക്. ഇവിടെ വരുന്നെന്താ?
വേഗം വേഗം.
ഇവിടെ നിങ്ങൾ പറയൂ, ഇവിടെ പറയുകയാണ് ഇരുപത്തിരണ്ട് വരെ പിടിച്ചിരിക്കണം. ഞാൻ രാഹുൽ ഈശ്വറിനോട് ചോദിക്കുന്നു, രാഹുൽ ഈശ്വറിനോട് ചോദിക്കുന്നു, രാഹുൽ ഈശ്വറെ, സുപ്രീം കോടതി തിരിച്ചു തന്നെ ഇതേ വിധി തന്നെ വീണ്ടും അംഗീകരിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഈ അല്ല, ഒരു മിനിറ്റ്, ഒരു ജല്ലിക്കെട്ടും പറയണ്ട. രണ്ട് കേൾക്ക്. ഇവിടെ യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തുകൊണ്ടാണ്, ഭരണഘടനാ വിരുദ്ധമായിട്ടാണ്, രാജ്യദ്രോഹപരമായിട്ടാണ് ശ്രീ rahul easwar സംസാരിച്ചത്.
ശരി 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 ശ്രീ റഹീം, പ്ലീസ്.
ആ ആർക്കെങ്കിലും ബഹുസ്വരതയെ കുറിച്ച് പറയാൻ കഴിയുമെങ്കിൽ വാവരുടെ പള്ളിയിലും വെളുത്തയുടെ പള്ളിയിലും കയറി പോകുന്ന Sabarimala ഞങ്ങൾ അയ്യപ്പ ഭക്തർക്ക് വേണ്ടിയാണ്. കപട മതേതരത്വം പറയുന്നതല്ലേ, യഥാർത്ഥ മതസൗഹാർദ്ദം ഉയർത്തിപ്പിടിക്കുന്ന Sabarimala അയ്യപ്പ ഭക്തർക്കാണ് ഹൈന്ദവ സംസ്കാരത്തെക്കുറിച്ചും ബഹുസ്വരതയെക്കുറിച്ചും പറയാൻ വിധിയിൽ തമിഴ് ഒരു കാര്യം കൂടി, ഒരു കാര്യം ശ്രദ്ധിക്കണം.
ആ
ജല്ലിക്കെട്ട് വിധിയെ കുറിച്ച് പറയുമ്പോൾ ശ്രീ റഹീം ചൂടാകുന്ന എന്തിനാ? കമ്മ്യൂണിസ്റ്റുകാർ ചെയ്തത് നല്ല കാര്യമാ, കമ്മ്യൂണിസ്റ്റുകാർ ചെയ്തത് നല്ല കാര്യമാ.
അല്ല, ജല്ലിക്കെട്ടല്ല നമ്മുടെ വിഷയം. ജല്ലിക്കെട്ട് ഒരു ആയിരം
കോടതി
അപ്പൊ എന്തുവാ
തവണയെങ്കിലും
തിരിച്ചു പറഞ്ഞാലോ
ആ പറയട്ടെ, നമുക്ക് നമുക്ക് ജല്ലിക്ക ജല്ലിക്കെട്ട് ജല്ലിക്കെട്ട് മാതൃക ജല്ലിക്കെട്ട് മാതൃകയിൽ ഓഡിയൻസ് ജല്ലിക്കെട്ട്
നമ്മൾ പരാമർശിച്ചിട്ട് പോയിട്ടുള്ള കാര്യമാണ്. അല്ലല്ല, ജല്ലിക്കെട്ട് ജല്ലിക്കെട്ടൊക്കെ ഒരുപാട് തവണ ജല്ലിക്കെട്ട് ഒരുപാട്
എങ്കിൽ അതിപ്പോ കൊണ്ടുവന്നൂടെ?
മാതൃകയിൽ നിയമനിർമ്മാണം
തവണ ചർച്ച ചെയ്ത് പോയ വിഷയമാണ്.
എങ്കിൽ അതിപ്പോ കൊണ്ടുവന്നൂടെ?
ഇനി ഇനി ഇനി
ഇപ്പോഴും പോസിബിൾ ആണ്.
കുഴപ്പമില്ല.
ഇനി
ഞാൻ വെല്ലുവിളികളോ വാഗ്വാദങ്ങളോ ഇല്ല, വേണമെങ്കിൽ കാല് പിടിക്കാം, അത് ഏത് പാർട്ടിയുടെ ആണെങ്കിലും ചെയ്യാം. തമിഴ്നാട്ടിൽ ജല്ലിക്കെട്ട് പ്രക്ഷോഭത്തിന് പോയി നേരിട്ട് കണ്ടൊരു അനുഭവം കൂടി നമ്മുടെ പാർട്ടികൾ നോക്കണം. അവിടെ കമ്മ്യൂണിസ്റ്റുകാരും ബി ജെ പിക്കാരും കോൺഗ്രസുകാരും കണ്ടാൽ സാധാരണ വെട്ടുന്ന ഡി എം കെക്കാരും എ ഡി എം കെക്കാരും ഒരുമിച്ച് നിന്നാണ് തമിഴന്റെ സാംസ്കാരിക അഭിമാനമായ ജല്ലിക്കെട്ടിനെ രക്ഷിച്ചത്. ഇതേ ശ്രീ ദീപക് മിശ്രയുടെ വിധി ന്യായത്തിനെതിരെ തമിഴന്മാർ ഒരുമിച്ച് നിന്ന് പോരാടിയോണ്ടാണ് അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞത്. നമുക്ക് ഇനിയാണെങ്കിലും അത് പറ്റും. ബഹുമാനപ്പെട്ട ശ്രീ സുരേഷ് ഏട്ടൻ പറഞ്ഞൊരു കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ശ്രീ Pinarayi Vijayan ഞങ്ങളുടെ കൂടെ മുഖ്യമന്ത്രിയാണ്, വേറെ ആരോട് പോയി പറയാനാ? എന്റെ അമ്മയടക്കം ഹിന്ദു പാർലമെന്റ് ആൾക്കാരടക്കം ശ്രീ Pinarayi Vijayan സഖാവിനെ ചെന്നാ കണ്ടത്, സാർ ഞങ്ങൾക്ക് ഇങ്ങനെ പ്രശ്നമുണ്ട്, ഏതെങ്കിലും രീതിയിൽ ഹെൽപ്പ് ചെയ്യണമെന്ന്. വേറെ ആരെയാണ് ചെന്ന് കാണേണ്ടത്? അദ്ദേഹം ഈ സ്റ്റേറ്റിന്റെ കൂടെ മുഖ്യമന്ത്രിയല്ലേ? അപ്പോൾ ഇതൊരു വിഷയം സംഭവിച്ചിരിക്കുന്നു. കോടിക്കണക്കിന് അയ്യപ്പ ഭക്തർക്ക് വിഷമമുണ്ട്, ലക്ഷക്കണക്കിന് സ്ത്രീകൾ വഴിയിലേക്ക് ഇറങ്ങി പ്രൊട്ടസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നമ്മൾ കണ്ടതാണ്. ഇത് ഏതെങ്കിലും ഒരു സംഘടനയുടെയോ ഒരു സമുദായത്തിന്റെയോ അല്ല. നല്ലൊരു ശതമാനം, തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിൽ പരം സാധാരണ വിശ്വാസികൾക്ക് ഈ വിഷയത്തിൽ ഹേർട്ടുണ്ട്, വിഷമമുണ്ടെന്ന വിഷയം കാണാതിരിക്കരുത്. ഇന്ന് ശ്രീ പ്രതീഷ് വിശ്വനാഥ് എ എച്ച് പി ആകാം, മറ്റു ദിവസം വത്സൻ തില്ലങ്കേരി ചേട്ടനാകാം, വേറൊരു ദിവസം അയ്യപ്പ ധർമ്മസേനയാകാം, വേറൊരു ദിവസം മറ്റൊരു പരിവാർ പ്രസ്ഥാനമാകാം, വേറൊരു ദിവസം ശശികല ടീച്ചറാകാം, വേറൊരു ദിവസം കോൺഗ്രസ് ആകാം, വേറൊരു ദിവസം ബി ജെ പി ആകാം. പക്ഷേ ഈ വിശ്വാസികളുടെ ഇടയിൽ, ഇനി കമ്മ്യൂണിസ്റ്റുകാരുടെ ഇടയിലെ വിശ്വാസികൾ പോലും ഈ വികാരം ശക്തമായിട്ടുണ്ട്. Sabarimala യോടൊരു അനീതിയാണ് ചെയ്തത്. നമ്മൾ റേസ് ചെയ്ത പല പോയിന്റുകളും വ്യക്തമായി വന്നില്ല. ജനുവരി ഇരുപത്തിരണ്ട് വരെ നമുക്ക് സമയം വേണം. ഏത് രീതിയിലും ജനുവരി ഇരുപത് വരെ പിടിച്ചു നിൽക്കണം. അതിന് പോലീസിനോടും കൂടി ചേർന്ന് പോകുന്ന ഒരു സമീപനം എടുത്താലേ കഴിയുള്ളൂ.
അതുകൊണ്ടാണ് പോലീസിനോട് സംസാരിക്കുമ്പോൾ അനൗദ്യോഗികമായി അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരും പറയുന്നുണ്ട് സാവകാശ ഹർജി നമ്മൾ കൊടുത്തിട്ടില്ലേ എന്ന്. പത്മകുമാർ സാറിനെ മിനിഞ്ഞാന്ന് കൂടെ നമ്മൾ സംസാരിച്ചിരുന്നു. അദ്ദേഹം ഒരു ഭക്തനാണ്. ഞാൻ സ്ഥിരം പറയാറുണ്ട്, രാഹുൽ ഈശ്വറിന് ഒരിക്കലും പത്മകുമാർ സാറിന് അത്ര നല്ല ഭക്തനാകാൻ കഴിയില്ല. അപ്പോൾ ഒരുപാട് പേരുടെ സഹകരണം ഉണ്ടെങ്കിലേ നമുക്ക് നിൽക്കാൻ കഴിയൂ. കാര്യം ഒരു അഞ്ചംഗ ബെഞ്ച് സുപ്രീം കോടതി വിധിയാണ് വന്നിരിക്കുന്നത്.
ശരി ശരി അല്ല നമുക്ക് അതിന്റെ
അതിന്റെ മൊമെന്റത്തെ ഓവർകം ചെയ്യണം. പുതിയതായിട്ട് ചീഫ് ജസ്റ്റിസ് വരുമ്പോ ഏത് രീതിയിൽ ഇത് നാഷണൽ ലെവലിൽ പ്രൊജക്ട് ചെയ്യപ്പെടുന്നു എന്ന് ശ്രദ്ധിക്കണം. കാര്യം ചീഫ് ജസ്റ്റിസിന് നമ്മൾക്ക് നമ്മളോട് അപ്രിയം തോന്നുന്ന, ഒരു നെഗറ്റീവ് തോന്നുന്ന, ഇവരെല്ലാം എന്താ ഒരു പാട്രിയാർക്കൽ ഫാസിസ്റ്റുകളാണെന്ന് തോന്നുന്ന ഒരു സമീപനം പാടില്ല. നമ്മൾ വളരെ മിതമായി നിൽക്കണം. ഈ വിഷയത്തിൽ രാഷ്ട്രീയം മറന്ന് നമുക്ക് ഒരുമിച്ച് നിൽക്കാൻ കഴിയണം. എല്ലാം പറയുന്ന നല്ല മൂല്യങ്ങളുടെ ചിഹ്നമാണ് Sabarimala.
ഇന്ന് ആ സ്ത്രീകളൊക്കെ കാണുന്ന ഓടുന്ന ഓട്ടം കണ്ടാൽ ചീഫ് ജസ്റ്റിസ് അല്ല എല്ലാവർക്കും ബോധ്യമാകും എന്ത് തരത്തിലുള്ള പാട്രിയാർക്കിയാണ് അല്ലെങ്കിൽ എന്ത്.
Sabarimala യിലെ സാധാരണ വിശ്വാസികൾക്ക് ഒരു അരക്ഷിത ബോധമുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നലെ ജയിലിൽ നിന്ന് ഇറങ്ങി ഇന്നലെ രാത്രി ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് വന്ന് ഇന്ന് രാവിലെ ഏഴ് മണി വരെ ഉറങ്ങിയില്ല. കാര്യം ടി വി കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഇവര് കയറുമോ കയറുമോ എന്ന് ടെൻഷനുണ്ട്. നിങ്ങൾ സാധാരണ ഏത് അയ്യപ്പ ഭക്തനോട് ചോദിച്ചു, ഇതാണ് അവരുടെ വികാരം. പിന്നെ ഒരു കാര്യം കൂടെ അഭിലാഷ് വളരെ വിഷമത്തോടെ പറഞ്ഞോട്ടെ, ഇടയ്ക്കിടയ്ക്ക് അഭിലാഷ് പതിനാറ് തവണ ഈ ചർച്ചയിൽ ആൾക്കൂട്ടം ആൾക്കൂട്ടം എന്ന് പറഞ്ഞു. ഇത് ആൾക്കൂട്ടമല്ല, ഇതാണ് ജനസാഗരം, ഇതാണ് ജനക്കൂട്ടം. മൂന്നര കോടി മലയാളികളുള്ള കേരളത്തിൽ നാല് നാലര കോടിയിലധികം ഭക്തരുള്ള സ്വാമി അയ്യപ്പന്റെ അടുത്തേക്ക് ജനസാഗരം ഒഴുകി വരുന്നതാണ്. അല്ല ചുംബന സമരത്തെ പോലെ പതിനഞ്ച് പേര് ചേർന്ന് ഉമ്മ നോക്കുമ്പോൾ ഇരുപത് പേര് കാണാൻ നിൽക്കുന്നതല്ല. യഥാർത്ഥ ജനസാഗരവും യഥാർത്ഥ ജനക്കൂട്ടവും ഇതാണ്. അപ്പൊ ആ ജനക്കൂട്ടത്തെ ആൾക്കൂട്ടം എന്ന് വിളിച്ച് താഴ്ത്തി എന്നിട്ട് മോബിന്റെയും ആൾക്കൂട്ടത്തിന്റെയും നീതി എന്ന് പറയുന്നതിന് യാതൊരു അർത്ഥവുമില്ല.
ശരിയല്ല ശ്രീ രാ
പോലീസുകാർ വരണ്ടോടിയെന്നൊന്നും ഞങ്ങൾക്ക് അഭിപ്രായമില്ല. പോലീസുകാർ വരണ്ടോടിയെന്നൊന്നും അഭിപ്രായമില്ല. പോലീസുകാരോടും കൂടെ സഹകരിച്ചു പോയാലേ ജനുവരി ഇരുപത് വരെ പിടിച്ചു നിൽക്കണം. കാര്യം ജനുവരി ഇരുപത്തിരണ്ടിന് കേസ് വരുന്നതിന് മുമ്പ് ഒരു യുവതിയെങ്കിലും അവിടെ കയറിയാൽ കേസ് ഇൻഫെക്ച്വസ് ആകും.
അഭിലാഷ്
അതുകൊണ്ട് അവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ പോലീസുമായിട്ട് ഒരു സഹകരണം തന്നെ പോകണം.
അഭിലാഷ് അഭിലാഷ് അഭിലാഷ്
ആ പറയൂ.
അതുകൊണ്ട് ശ്രീ റഹീം ആണെങ്കിലും ശ്രീ സുരേഷ് ആണെങ്കിലും അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി ആണെങ്കിലും സഹകരിച്ചു പോകുന്നൊരു
അഭിലാഷ്.
അല്ല, സഹകരിക്കുക നിസ്സഹകരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഇതിന് ബാധകമാണ്.
മനോഭാവം നമുക്ക് ഉണ്ടാക്കണം. ആ സഹകരണത്തിന് വേണ്ടി പരസ്പരം വിട്ടുവീഴ്ചകൾ